നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ നവരാത്രി വെള്ളിയാണ്. അതായത് നവരാത്രിയുടെ അഞ്ചാം ദിവസവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം. അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മിയും ദുർഗാദേവിയും ഒരുമിച്ചെത്തി നമ്മളെ അനുഗ്രഹിക്കുന്ന വെള്ളിയാഴ്ച, ഏറ്റവും ചൈതന്യമാർന്ന ഏറ്റവും ശക്തിയാർന്ന വെള്ളിയാഴ്ച ദിവസം. അമ്മ മഹാലക്ഷ്മിയും ദുർഗാദേവിയും സർവ ചൈതന്യവും വാരി വിതറുന്ന നവരാത്രി വെള്ളി. സ്കന്ദജനനിയുടെ ആരാധനയാണ് നവരാത്രിയുടെ അഞ്ചാം ദിവസം നടക്കുക. ശിവശക്തിക്ക് യോഗശക്തിയാൽ ഉണ്ടായ പുത്രനാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ ഊർജരൂപത്തിൽ അവതരിച്ച സമയം അഗ്നി ആ ഊർജത്തെ ആവാഹിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അഗ്നിക്കും താങ്ങാനാവാതെ ആ ഊർജത്തെ ഗംഗയിൽ നിക്ഷേപിച്ചു. താപം ഉൾക്കൊള്ളാനാവാതെ ഗംഗയത് ശരവണ പൊയ്കയിൽ ഒഴുക്കി. അവിടെ നിന്നാണ് 6 താമരപ്പൂക്കളിൽ 6 കുമാരന്മാരായി ആ ശക്തി രൂപപ്പെടുന്നത്. സംരക്ഷിച്ചത് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതമാരും. ഈ സമയം ധ്യാനത്തിലായിരുന്ന പാർവതി ധ്യാന സമാപ്തിയിൽ തന്റെ പുത്രനെ കാണാതെ അതീവ ദുഃഖിതയായി. ദേവിയുടെ ദുഃഖം ഒരു കരിനിഴലായി അഗ്നിയിലാഴുന്നു. അതിനുശേഷമാണ് അഗ്നിക്ക് പുകയും അഗ്നി സ്പർശിക്കുന്നതെല്ലാം കരിയുമായി ഭവിച്ചത്. പിന്നീട് ദേവീ ദർശനത്താൽ ആ 6 കുമാരന്മാരും ഒന്നായി സ്കന്ദനായി തീർന്നു. സ്കന്ദനെ ഏറ്റെടുത്ത് താരകാസുര നിഗ്രഹത്തിനായി ആ കുമാരനെ സജ്ജമാക്കുന്നിടത്ത് സ്കന്ദമാതാ ഭാവം ദർശനമാകുന്നു. അതുകൊണ്ട് തന്നെ 6 മുഖങ്ങളുള്ള കുമാരനെ മടിയിലിരുത്തി ശക്തിയാകുന്ന സിംഹത്തിന്റെ പുറത്ത് ആസനസ്ഥയായ ഭാവത്തിലാണ് നാളെ നമ്മൾ ദേവിയെ ആരാധിക്കുന്നത്. മാതൃഭാവത്തിന്റെ പൂർണ്ണതയാണ് സ്കന്ദജനനിയിൽ ദൃശ്യമാകുന്നത്. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനുമപ്പുറം മറ്റൊന്നുമില്ലെന്ന് എല്ലാ ദേവകളെയും ബോധ്യപ്പെടുത്തുന്ന ദേവീ പ്രഭാവമാണ് സ്കന്ദജനനി. നവരാത്രി കാലത്തെ അഞ്ചാം ദിവസമായ നാളെ പഞ്ചമിയിൽ ദേവിയെ സ്കന്ദമാതാ ഭാവത്തിലാണ് ആരാധിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ സ്കന്ദനെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃഭാവമാണ് ദേവിക്ക്. ചതുർഭുജയും ത്രിനേത്രയുമാണ് ദേവി. വലതു കൈകളിലൊന്നിൽ 6 ശിരസോടുകൂടിയ ബാലമുരുകനും മറ്റേതിൽ താമരപ്പൂവുമാണ്. ഇടത് കൈകളിൽ വരമുദ്രയും താമരപ്പൂവും. സിംഹമാണ് വാഹനം. സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ സുബ്രഹ്മണ്യനെ പൂജിക്കുന്ന ഫലം കൂടി ലഭിക്കും. ശക്തിധരൻ ആയതിനാലാണ് സുബ്രഹ്മണ്യന് ദേവസൈന്യാധിപനാകാൻ കഴിഞ്ഞതും ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാൻ സാധിച്ചതെന്നുമാണ് വിശ്വാസം. സ്കന്ദമാതാ പ്രീതിയിലൂടെ സുബ്രഹ്മണ്യ പ്രീതിയും ലഭിക്കും. ഇന്നേ ദിവസം ചൊവ്വാദോഷമുള്ളവർ സ്കന്ദമാതായെ ആരാധിച്ചാൽ ദോഷശാന്തി ലഭിക്കും. നവരാത്രിയുടെ അഞ്ചാം ദിവസമായ നാളെ ഞാനീ പറയുന്ന മന്ത്രം സന്ധ്യാസമയത്ത് നിങ്ങൾ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം 8 പ്രാവശ്യം ചൊല്ലുക. നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള സകല ചൊവ്വാദോഷങ്ങളും നീങ്ങി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഒഴുകിയെത്തും.
സിംഹാസന ഗതാനിത്യം പത്മാശ്രിത കരദ്വയ ഭദ്ദാസ്തു സദാദേവി സ്കന്ദമാതാ യശസ്വിനി. സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് ആ നിലവിളക്കിന് മുന്നിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം 8 പ്രാവശ്യം ജപിച്ച് സുബ്രഹ്മണ്യ സ്വാമിയോട്, സ്കന്ദമാതാവിനോട്, ദുർഗാദേവിയോട്, മഹാലക്ഷ്മിയോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ചൊവ്വാദോഷങ്ങളും നീങ്ങിക്കിട്ടും. അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിയും പാർവതീദേവിയും ദുർഗാദേവിയും മഹാലക്ഷ്മിയും ഭഗവതിയും എല്ലാം അനുഗ്രഹിക്കുന്ന ഏറ്റവും ശക്തിയാർന്ന നവരാത്രിയുടെ ഈ ആദ്യ വെള്ളിയാഴ്ച, നാളത്തെ ദിവസം 1 രൂപ നാണയത്തുട്ട് കയ്യിലുള്ള എല്ലാവരും ഞാൻ ഈ അധ്യായത്തിൽ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല സാമ്പത്തിക വിഷമതകൾ തീരാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്തും ഉയർച്ചയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനധാന്യ സമൃദ്ധിയും വന്നു ചേരുവാനും ഞാനിവിടെ പറയുന്ന ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. എത്ര വലിയ ധനപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും അടുത്ത ഒരു വർഷത്തേക്ക് അത്തരം ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങി, അത്തരം സാമ്പത്തിക വിഷമതകളെല്ലാം നീങ്ങി ഉയർച്ചയുടെ, ഐശ്വര്യത്തിന്റെ, പണവരവിന്റെ കൊടിമുടി കയറുവാൻ ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ നാളത്തെ ദിവസം ചെയ്താൽ മതി. അടുത്ത ഒരു വർഷക്കാലം പല വഴികളിൽ കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണത്തിന്റെ ഒരു വലിയ ഒഴുക്ക് തന്നെ വന്നു ചേരും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു മഹാലക്ഷ്മി ഉപാസകനായ എന്നെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം വിശേഷപ്പെട്ടതാണെന്ന്. നിങ്ങളോടും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നാളത്തെ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ വിട്ടുകളയല്ലേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും സകല സാമ്പത്തിക വിഷമതകളും തീരുവാൻ ഞാനീ പറയുന്ന ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. നാളെ നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ ഞാൻ ഈ പറയുന്ന ഒരേയൊരു കാര്യം നിർബന്ധമായും ചെയ്തു നോക്കൂ. അതിന്റെ ഉയർച്ച നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ വന്നു ചേരും. എന്റെ അമ്മ സർവശക്ത പൊന്നുതമ്പുരാട്ടി ഓണക്കൂർ പാണ്ഡ്യമ്പാറ ഭഗവതി അമ്മ മഹാമായ ചോറ്റാനിക്കര അമ്മ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കും. മഹാലക്ഷ്മി നിങ്ങൾക്ക് എല്ലാവർക്കും ഉയർച്ചയും ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും സമ്പത്തും നൽകും. നാളത്തെ ദിവസം അമ്പലങ്ങളിൽ പോയി തൊഴുവാൻ സാധിക്കുന്ന എല്ലാവരും ദേവിയെ പോയി തൊഴുക. അത് ഏത് ഭഗവതി ക്ഷേത്രമാണെങ്കിലും അവിടെ പോയി രാവിലെ കുളിച്ചു തൊഴുക. നല്ലത് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുകയുള്ളൂ. മഹാലക്ഷ്മിയും ദുർഗാ ഭഗവതിയും സുബ്രഹ്മണ്യസ്വാമിയും ഒരുമിച്ചെത്തി അനുഗ്രഹിക്കുന്ന ദിവസമാണ് നാളത്തെ വെള്ളിയാഴ്ച. നാളെ നിങ്ങളുടെ വീടിന്റെ അടുത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ, മുരുക ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി തൊഴുതു പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭദായകമായ കാര്യമാണ്. കഴിയുമെങ്കിൽ ഭഗവാന് ഒരു പഞ്ചാമൃതമൊക്കെ കഴിപ്പിക്കുക. വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് ദുർഗാ ഭഗവതിയെ, മഹാലക്ഷ്മിയെയും ദുർഗാദേവിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത്, വിളക്ക് സമയം കഴിഞ്ഞ്, അതായത് ഒരു 6:45 സമയം കഴിഞ്ഞ് ഞാൻ ഈ പറയുന്ന 1 രൂപ നാണയം എടുത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ശുഭഫലം നൽകുന്ന കാര്യം. സന്ധ്യയ്ക്ക് 6:10-നും 6:37-നും ഇടയിലുള്ള സമയത്ത് നിലവിളക്ക് തെളിയിക്കുക. ഞാൻ ഈ അധ്യായത്തിന്റെ ആദ്യം പറഞ്ഞ മന്ത്രങ്ങൾ നിങ്ങൾ 8 പ്രാവശ്യം വീതം ചൊല്ലുക. നാളത്തെ ദിവസം 6:45-ന് ശേഷം രാത്രി തീരും മുമ്പേ വേണം ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുവാനായിട്ട്. ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് 1 രൂപ നാണയം, നല്ലൊരു വെള്ള പേപ്പർ, ഒരു പേന, അതുപോലെ കുറച്ച് പച്ചക്കർപ്പൂരം പൊടിച്ചത്. അത് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്ക പൊടിച്ചതെടുക്കാം. നമ്മൾ അടുക്കളയിലേക്ക് ഉപയോഗിക്കുന്ന ഏലക്ക. അപ്പോൾ ഒന്നുകിൽ പച്ചക്കർപ്പൂരം പൊടിച്ചത് അല്ലെങ്കിൽ കുറച്ച് ഏലക്ക പൊടിച്ചത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഈ കർമ്മം ചെയ്യുവാൻ നമ്മൾ 1 രൂപ അല്ലെങ്കിൽ 5 രൂപ നാണയം എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒറ്റ സംഖ്യയായിട്ട് വരുന്ന നാണയത്തൊട്ട്. വിദേശ രാജ്യങ്ങളിലുള്ളവരൊക്കെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അവിടെ ഈ 1 രൂപ അല്ലെങ്കിൽ 5 രൂപ വരുന്ന ആ ഡിനോമിനേഷനിലുള്ള നാണയം. നിങ്ങൾ എവിടെ ഇരുന്ന് ചെയ്താലും അത് ഒറ്റ സംഖ്യ വരുന്ന നാണയമായിരിക്കണമെന്ന് മാത്രം. അപ്പോൾ 1 രൂപ അല്ലെങ്കിൽ 5 രൂപ നാണയത്തൊട്ട്, ഒരു പേന, നല്ലൊരു വെള്ള പേപ്പർ, കുറച്ച് കർപ്പൂരം പൊടിച്ചത് അല്ലെങ്കിൽ ഏലക്ക പൊടിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്. പച്ചക്കർപ്പൂരം എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാവണമെന്നില്ല. ഒന്നുകിൽ ഇന്ന് തന്നെ അത് വാങ്ങി വെക്കുക, അല്ലെങ്കിൽ ഏലക്ക പൊടിച്ചത് എടുക്കുക. പച്ചക്കർപ്പൂരം പൊടിച്ചതോ അല്ലെങ്കിൽ ഏലക്ക പൊടിച്ചതോ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിൽ അതും എടുക്കുക. അപ്പോൾ ചിലർക്ക് സംശയം തോന്നും, എന്തിനാ തിരുമേനി ഈ കർമ്മം ചെയ്യുന്നത്? ഈ കർമ്മം ചെയ്താൽ എന്താണ് ഗുണം കിട്ടുക? ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, സാക്ഷാൽ ദുർഗാദേവിയും മഹാലക്ഷ്മിയും സുബ്രഹ്മണ്യ സ്വാമിയും ഒരുമിച്ചെത്തുന്ന, ഒരുമിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്ന വെള്ളിയാഴ്ചയാണ് നാളത്തെ വെള്ളിയാഴ്ച. നാളത്തെ ദിവസം ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ചൊവ്വാദോഷങ്ങളും മാറി ദാരിദ്ര്യ ശമനം, ദാരിദ്ര്യ ദുഃഖ ശമനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ വിധത്തിലുമുള്ള ദാരിദ്ര്യങ്ങളും ദുഃഖങ്ങളും മാറി നിൽക്കും. അടുത്ത ഒരു വർഷത്തേക്ക് ധനപരമായ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവുകയില്ല. പണം ആവശ്യമുള്ളപ്പോഴെല്ലാം അത് എവിടെ നിന്നെങ്കിലും നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ദിവസങ്ങൾ ആയിരിക്കും അടുത്ത ഒരു വർഷക്കാലം. സ്വർണ്ണ പണയമൊക്കെ വെച്ചിട്ടുള്ളവരാണെങ്കിൽ അത്തരത്തിലുള്ള പണയങ്ങളെല്ലാം എടുക്കുവാൻ നിങ്ങൾക്ക് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ സാധിക്കും. പണയ ഉരുപ്പടികളൊക്കെ ലേലത്തിൽ പോകുമെന്നുള്ള ആശങ്കയിലായിരുന്നു നിങ്ങൾ എങ്കിൽ അതെല്ലാം മാറി ആ ഉരുപ്പടികളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വന്നു ചേരുന്ന സമയമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ധനതടസ്സമോ സ്വർണ്ണ തടസ്സമോ ഉണ്ട് എങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ഒരുപിടി സ്വർണം വാങ്ങുവാൻ ആഗ്രഹിച്ചിട്ട് അത് നടക്കുന്നില്ല, അല്ലെങ്കിൽ മക്കളുടെ കല്യാണത്തിന് കുറച്ച് സ്വർണം എടുക്കണം, അതിന് പക്ഷേ പണം വന്നു ചേരുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ തടസ്സങ്ങളും, ധനപരമായ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും എന്നുള്ളതാണ്. കടങ്ങൾ തീരും. കടങ്ങളും ബാധ്യതകളുമെല്ലാം തീർന്ന് ബാങ്കുകളിൽ കുടിശ്ശികകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തീർന്ന് ജീവിതമേറെ സ്വസ്ഥമാകും. ഇനി ചിലർക്കൊക്കെ വരവിൽ കൂടുതൽ ചെലവുകളായിരിക്കും. അങ്ങനെ വരവിൽ കൂടുതൽ ചെലവുകളാണ് ഉള്ളതെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് എങ്കിൽ അതെല്ലാം മാറി വരവിനുള്ളിൽ തന്നെ ചെലവുകൾ നിൽക്കും എന്നുള്ളതാണ്. ചെലവ് കുറയുമെന്ന് മാത്രമല്ല, ധനപരമായിട്ട് നിങ്ങൾക്ക് ഒരു നീക്കിവെപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തിക വളർച്ച, ധനപരമായ വളർച്ച, ധനപരമായി വളരെയേറെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഈ കർമ്മം ചെയ്യുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനം. നാളത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത് അറിയാമല്ലോ. ജീവിതത്തിലെ എല്ലാ ചൊവ്വാദോഷങ്ങളും പമ്പ കടക്കുന്ന ദിവസം, അതോടൊപ്പം തന്നെ മഹാലക്ഷ്മി അനുഗ്രഹിക്കുന്ന ദിവസം, ദുർഗാദേവി അനുഗ്രഹിക്കുന്ന ദിവസം, സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്താൽ തൊഴിൽപരമായിട്ട് വളരെയേറെ ഉയർച്ച ഉണ്ടാകുന്ന സമയം. അപ്പോൾ സന്ധ്യയ്ക്ക് 5 തിരിയിട്ട നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞതിന് ശേഷം 1 രൂപ അല്ലെങ്കിൽ 5 രൂപ നാണയത്തുട്ടും ഞാൻ പറഞ്ഞ മറ്റു വസ്തുക്കളും എടുക്കുക എന്നുള്ളതാണ്. നിലവിളക്കിന് അഭിമുഖമായിട്ടിരുന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്നോ നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യാം. എല്ലാവർക്കും നിലവിളക്ക് തെളിയിക്കുന്ന ആ സമയത്ത് തന്നെ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്താലും മതി എന്നുള്ളതാണ്. ആദ്യം ചെയ്യേണ്ടത് എന്ന് പറയുന്നത് നിങ്ങൾ കയ്യിൽ കരുതി വെച്ചിരിക്കുന്ന ആ 1 രൂപ നാണയം എടുക്കുക അല്ലെങ്കിൽ 5 രൂപ നാണയം എടുക്കുക എന്നുള്ളതാണ്. അത് എടുത്ത് 3 പ്രാവശ്യം നിങ്ങളുടെ തലയ്ക്ക് ഉഴിയണം. കൃത്യമായിട്ട് കേട്ടോളൂ, 3 പ്രാവശ്യം നിങ്ങളുടെ തലയ്ക്ക് ആ 1 രൂപ നാണയം അല്ലെങ്കിൽ 5 രൂപ നാണയം ഉഴിയണം. ഉഴിയുക എന്ന് പറയുമ്പോൾ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വേണം ഉഴിയേണ്ടത്. അതായത് വലതേക്ക് ഉഴിയുക. 3 തവണ. ആരാണോ ഇത് ചെയ്യുന്നത് അവർ 3 തവണ ഈ നാണയം അവരുടെ തലയ്ക്ക് ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ഓം ശ്രീം മഹാലക്ഷ്മിയെ നമഃ എന്നുള്ള മന്ത്രം 3 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് വേണം ഒഴിയേണ്ടത്. അതായത് ഓരോ ഒഴിച്ചിലും ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് ജപിച്ചുകൊണ്ട് വേണം ഒഴിയാൻ. അപ്പോൾ ഓരോ ഒഴിച്ചിലും ഓം ശ്രീം മഹാലക്ഷ്മിയെ നമഃ എന്നുള്ള ആ നാമം ജപിക്കുക. അങ്ങനെ ഒഴിഞ്ഞുകൊണ്ട്, അങ്ങനെ 3 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ആ നാണയം കൈകളിൽ വെച്ചുകൊണ്ട് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇടത്തേക്ക് 3 പ്രാവശ്യം ഒഴിയുക. അങ്ങനെ ഒഴിയുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഓം ദും ദുർഗായേ നമഃ എന്നുള്ള മന്ത്രമാണ്. അപ്പോൾ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇടത്തേക്ക് ഒഴിയുമ്പോൾ ദുർഗാ മന്ത്രമായ ഓം ദും ദുർഗായേ നമഃ എന്ന നാമം വേണം ജപിക്കുവാൻ. അങ്ങനെ ഇപ്പോൾ 6 പ്രാവശ്യം, മൊത്തത്തിൽ 6 പ്രാവശ്യം ആ നാണയം ഒഴിഞ്ഞു. ഇനി വീണ്ടും ആ നാണയം നമ്മുടെ കൈകളിൽ തന്നെ പിടിക്കുക.
ഏറ്റവും ആദ്യം ചെയ്തതുപോലെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വലത്തേക്ക് വീണ്ടും 3 പ്രാവശ്യം ആ നാണയം ഒഴിയണം. അങ്ങനെ ഒഴിയുമ്പോൾ ഓരോ ഒഴിച്ചിലിലും നമ്മൾ ചൊല്ലേണ്ട മന്ത്രം ഓം വജൽ ഭുവേ നമക എന്ന മുരുക മന്ത്രമാണ്. ഓരോ പ്രാവശ്യം ഒഴിയുമ്പോഴും ഓം വജൽ ഭുവേ നമക എന്ന മന്ത്രം ചൊല്ലുക. ഇങ്ങനെ നമ്മളുടെ കയ്യിലിരിക്കുന്ന 5 രൂപ നാണയം അല്ലെങ്കിൽ 1 രൂപ നാണയം കൊണ്ട് 9 പ്രാവശ്യം മൊത്തം ഒഴിയണം. അപ്പോൾ ആദ്യത്തെ 3 പ്രാവശ്യം വലത്തേക്ക് ഓം ശ്രീം മഹാലക്ഷ്മി നമക എന്ന മന്ത്രം ഉപയോഗിച്ച് 3 പ്രാവശ്യം ഒഴിയുക. രണ്ടാമത് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഓം ദും ദുർഗായേ നമക എന്ന മന്ത്രം ഉപയോഗിച്ച് വീണ്ടും 3 പ്രാവശ്യം ആ നാണയം ഒഴിയുക. വീണ്ടും 3 പ്രാവശ്യം ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഓം വജൽ ഭുവേ നമക എന്ന മന്ത്രം 3 പ്രാവശ്യം ഉപയോഗിച്ച് നാണയം ഒഴിയുക. അങ്ങനെ മൊത്തം 9 പ്രാവശ്യം ഒഴിയണം. അങ്ങനെ മൊത്തം 9 പ്രാവശ്യം ആ നാണയം ഒഴിഞ്ഞതിന് ശേഷം 1 രൂപ നാണയം അല്ലെങ്കിൽ 5 രൂപ നാണയം ഒഴിഞ്ഞതിന് ശേഷം മാറ്റി വെക്കുക. ആ നാണയം മാറ്റി മറ്റൊരു പേപ്പറിലോ വേറെ എന്തെങ്കിലും ഒരു താലത്തിലോ ആ നാണയം വെക്കുക. അങ്ങനെ ആ നാണയം മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ആ വെള്ള പേപ്പർ ഉണ്ടല്ലോ, പേനയും വെള്ള പേപ്പറും, പേനയെടുത്ത് ആ വെള്ള പേപ്പറിന്റെ ഒത്ത നടുക്കായിട്ട് ശ്രീം എന്നെഴുതുക. ശ്രീം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. അപ്പൊ ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമായ ശ്രീം എന്നാണ് നമ്മൾ ആ വെള്ള പേപ്പറിന്റെ ഒത്ത നടുക്കായിട്ട് എഴുതുന്നത്. അങ്ങനെ ശ്രീം എന്ന് എഴുതിയിട്ട് ആ വെള്ള പേപ്പർ അവിടെ വെക്കുക. അതിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പച്ചക്കർപ്പൂരപ്പൊടി വിതറുക. പച്ചക്കർപ്പൂരപ്പൊടി അല്ലെങ്കിൽ ഏലക്കാപ്പൊടി ശ്രീം എന്ന് എഴുതി വെച്ചിരിക്കുന്ന അങ്ങോട്ട് നമ്മൾ കുറച്ച് വിതറുക. അങ്ങനെ വിതറിയതിന് ശേഷം ആദ്യം നമ്മൾ ഉഴിഞ്ഞു വെച്ച ആ നാണയം, 5 രൂപ നാണയം അല്ലെങ്കിൽ 1 രൂപ നാണയം ഈ പേപ്പറിന്റെ ആ ശ്രീം എന്ന് എഴുതിയിരിക്കുന്ന അതിന്റെ മുകളിലായിട്ട് വയ്ക്കുക. അങ്ങനെ ആ നാണയത്തൊട്ട് ശ്രീം എന്ന് എഴുതിയിരിക്കുന്നതിന്റെ മുകളിൽ വച്ചതിന് ശേഷം ആ പേപ്പർ നന്നായി മടക്കി പൊതിയുക. അങ്ങനെ പൊതിഞ്ഞതിന് ശേഷം ആ പൊതി നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാഗിലോ അല്ലെങ്കിൽ നിങ്ങൾ പണം വെക്കുന്ന നിങ്ങളുടെ അലമാരയിലോ വെക്കുക. നിങ്ങളെ കൂടെ കൊണ്ടു നടക്കുന്ന രീതിയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മണി പേഴ്സിലോ അങ്ങനെ പേഴ്സിലോ മറ്റോ അല്ലെങ്കിൽ ബാഗിലോ, പേഴ്സിലോ മണി പേഴ്സിലോ ബാഗിലോ അല്ലെങ്കിൽ വാലറ്റിലോ ഒക്കെ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന രീതിയിൽ, നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തെല്ലാം നിങ്ങൾക്കൊപ്പം ഉണ്ടാവുന്ന രീതിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളെ തേടി ധനം വന്നു ചേരും. നിങ്ങൾ പോകുന്ന വഴിക്കെല്ലാം നിങ്ങളെ തേടി ധനം വന്നു ചേരുന്ന അസുലഭ അവസരങ്ങൾ വന്നു ചേരും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും, ദുർഗാദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും, എല്ലാത്തിലും ഉപരി സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി, എല്ലാ സാമ്പത്തിക ദുരിതങ്ങളും മാറി സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. 1 രൂപ നാണയം അല്ലെങ്കിൽ 5 രൂപ നാണയം കൈവശമുള്ളവരെല്ലാം നാളെ ഇത് ചെയ്യുക. ഭഗവതി നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും, മഹാലക്ഷ്മി നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും, ദുർഗാദേവി നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും, സാക്ഷാൽ മുരുകസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും.
എത്ര കടങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എങ്കിലും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ആ കടങ്ങളെല്ലാം മാറി സാമ്പത്തിക ഐശ്വര്യം വന്നു ചേരും. സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചിരിക്കുന്നവർക്ക് അതെല്ലാം അടുത്ത ഒരു വർഷത്തിനുള്ളിൽ പരിപൂർണമായിട്ടും എടുക്കുവാൻ സാധിക്കും. പണവും സ്വർണവുമെല്ലാം നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നാളെ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് ഞാൻ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന മന്ത്രം നിങ്ങൾ ജപിക്കണം. 8 പ്രാവശ്യം ജപിക്കണം. അതിനുശേഷം നാണയമൊഴിയണം. ഈ പറഞ്ഞ രീതിയിൽ ചെയ്യണം. മഹാലക്ഷ്മി പ്രീതിക്ക് ഉത്തമമായ, ദുർഗാദേവി പ്രീതിക്ക് ഉത്തമമായ, സുബ്രഹ്മണ്യസ്വാമി പ്രീതിക്ക് ഉത്തമമായ ഈ നവരാത്രിയുടെ 5-ാം ദിവസം, ഈ വെള്ളിയാഴ്ച, നവരാത്രിയിലെ ആദ്യ വെള്ളിയാഴ്ച ഇത് ചെയ്യുക. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും എല്ലാ രീതിയിലും സർവ്വ ഐശ്വര്യങ്ങളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.